ആ മിനിമം പരിപാടിയാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിലെ മുന്നണിയിലെ ഘടക പാർട്ടികൾക്കൊന്നും സ്വതന്ത്രമായി അഭിപ്രായം പറയാനോ ചിന്തിക്കാനോ അധികാരമില്ല എന്ന് നിഷേധിക്കുന്നത് തെറ്റാണ്.
അല്ല, അഭിപ്രായത്തിനപ്പുറത്തേക്ക് ആ മുന്നണിക്കകത്തൊരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അതായത് മുഖ്യമന്ത്രി നേരിട്ട് വന്ന്, യെസ് പറഞ്ഞോളൂ.
ഇടതുപക്ഷ മുന്നണി ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടി വരുന്നു. പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും. അത് പ്രതിസന്ധിയാണെങ്കിൽ ആ ഗവൺമെൻറ് തുടരുമോ? പ്രതിസന്ധിയല്ലത്, അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് പോകും. ഇനി പി എം സി പദ്ധതിയെക്കുറിച്ചാണെങ്കിൽ ആദ്യം പറയേണ്ടത് പി എം സി പദ്ധതി ഏതിനെക്കുറിച്ചാണ്? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് അനുവദിക്കേണ്ട പണം തരുന്നില്ല. ആ പണം തരണമെങ്കിൽ ഇതിൽ ഒപ്പിട്ടേ പറ്റൂ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനല്ലേ ആദ്യം എതിർക്കേണ്ടത്? ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാം, കേരളത്തിന് അർഹതപ്പെട്ട പണമല്ലേ തരേണ്ടത്, ആ പണം കൊടുക്കൂ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. പിന്നെയാണ് വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ പരിഷ്കരണവും പാഠ്യപദ്ധതികളുമെല്ലാം. ഇവിടെ സാമ്പത്തികമായ പ്രശ്നത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഒരു ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിക്കാൻ വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളിയെ ഫലപ്രദമായി ബുദ്ധിപരമായി ചിന്തിച്ച് മറികടക്കാൻ ഏതൊക്കെ അടവുകൾ സ്വീകരിക്കാൻ സാധിക്കുമോ ആ അടവുകൾ സ്വീകരിക്കണം. ആ അടവാണ് ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. പി എം സി പദ്ധതിയിൽ നമ്മുടെ ഒന്നാമത്തെ ആവശ്യം കേരളത്തിൻ്റെ അർഹതപ്പെട്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പണം കേരളത്തിന് തരേണ്ടത് പണം കിട്ടിയേ പറ്റൂ. അത് കിട്ടാനുള്ള നടപടി സ്വീകരിക്കും. പാഠ്യപദ്ധതി സംബന്ധിച്ച് അത് കേരളത്തിൻ്റെ അധികാരപരിധിയിലാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാഠ്യപദ്ധതി അല്ല ഇവിടെ നടപ്പിലാക്കുക. ഞങ്ങൾ ഞങ്ങളുടെ പാഠ്യപദ്ധതി നടപ്പിലാക്കും. ഇത് തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അതിനെ പ്രത്യേകിച്ച് തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ടായേക്കാം. അപ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളും വ്യക്തതയില്ലാത്ത കൊണ്ട് ചില നില നിലപാടുകൾ പല പാർട്ടികളും എടുത്തിട്ടുണ്ടാകാം.
ശരി, നമ്മൾ ഈ സമീപകാല പ്രശ്നങ്ങളിലേക്ക് വന്നാൽ ഇപ്പൊ ബി എൽ ഒമാർ അനുഭവിക്കുന്ന, ഇപ്പൊ താങ്കൾ തന്നെ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
അതൊക്കെ സ്വാഭാവികമാണ്.
പക്ഷെ ഇപ്പോൾ അതിൽ വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, കലക്ടർക്ക് ആത്മഹത്യക്ക് മുമ്പ് ലഭിച്ചിരിക്കുന്ന കത്ത്, പരാതിയൊക്കെ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തുന്ന കാര്യങ്ങളല്ലേ അത്? പ്രാദേശിക തലത്തിൽ കണ്ണൂരിനെ സംബന്ധിച്ച് അത് വലിയ വിഷയമാകാനുള്ള സാധ്യതയില്ലേ?
സി പി എമ്മിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വാ ഒരു വാക്കും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ്സുകാർ എഴുതി കൊടുക്കുന്ന പരാതിയെ അടിസ്ഥാനപ്പെടുത്തി കുറ്റമാണെന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ അവിടുത്തെ ഒരു വാർഡ് മെമ്പർ എഴുതി കൊടുക്കുന്ന കാര്യമാണ് ആക്ഷേപമായിട്ട് നിങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എന്തിനാ എന്താ ആക്ഷേപം? ഇവിടെ രാജസ്ഥാനിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അറിയും. വയനാട്ടിലൊരു ബി എൽ ഒ ബോധം കെട്ട് വീണു.
അതെ.
കൽക്കത്തയിൽ ഒരാൾ അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജിൽ. ഇവിടെ തന്നെ പല സ്ഥലങ്ങൾ ഇങ്ങനെ ബി എൽ ഒമാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ധൃതി പിടിച്ചത് ചെയ്യരുത്. എസ് ഐ ആർ അത് കുറച്ച് സമയമെടുക്കൂ. ആ സമയമെടുത്ത് നമുക്ക് വോട്ടർ പട്ടിക പരിശോധിക്കാം. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. ആ കാര്യങ്ങൾ എല്ലാ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ട് ബി ജെ പി ഒഴികെ അംഗീകരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതിരുന്നത് രാഷ്ട്രീയ വിമോചനമല്ലേ?
യെസ്, ഇ പി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആത്മകഥ ആത്മകഥ റിലീസ് ചെയ്യുന്നത് സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലായിരിക്കും, എങ്ങനെയായിരിക്കും അത് വർക്കാവുക? മറ്റൊന്ന്, ഇപ്പം പ്രാദേശിക തലത്തിലൊക്കെ പല സ്ഥലങ്ങളിലും വിഭാഗീയതയുണ്ട്. പയ്യന്നൂരിലെ ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ വിമതനായിട്ടൊക്കെ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് പല സ്ഥലങ്ങളിലും ആ വിഭാഗീയത വളർന്നിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പാർട്ടി ഏകീകരിക്കുന്നത്, ഇല്ലെങ്കിൽ എങ്ങനെ കൺട്രോളിലാക്കുന്നു?
സി പി എമ്മിനകത്ത് ഒരു വിഭജനവുമില്ല. L D എഫിൽ വിഭജന്മാരേ ഇല്ല. പിന്നെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു നോമിനേഷൻ കൊടുത്തു എന്ന് കേട്ട് ഉടനടി അത് സി പി എമ്മിൻ്റെ വിമതനാണ്, അയാൾ പണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പെടരുത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ കോൺഗ്രസിനകത്ത് എല്ലാ സ്ഥലത്തും വിമതന്മാരല്ലേ?